കമ്മ്യൂണിസ്റ്റുകാരാണ് ഇവരെ കൊന്നതെന്നാണ്. അതായത് അനിലിൻ്റെ ആത്മഹത്യക്ക് പ്രേരിതമായത് കമ്മ്യൂണിസ്റ്റിൻ്റെ ഇടപെടലും കമ്മ്യൂണിസ്റ്റിൻ്റെ ഈ പറയുന്ന അവരെ ബുദ്ധിമുട്ടിപ്പിക്കലുകളുമൊക്കെയാണെന്നാണ് രാജാവെന്ന് സ്വയമേ അഹങ്കരിച്ച് നടക്കുന്ന ആളുകളുടെ കൂട്ടമായിട്ടുള്ള ബി ജെ പിയിലിരിക്കുന്ന രാജീവ് ചന്ദ്രശേഖരൻ പറയുന്നത്. എന്ത് വാല്യൂവും എന്ത് ലോജിക്കുമാണ് രാജീവ് ചന്ദ്രശേഖരൻ നിനക്കുള്ളത്? ഏ മലയാളത്തിൽ എനിക്ക് സംസാരിക്കാനും അറിയാം, മുണ്ടും മടക്കി കുത്താനും അറിയാം, എല്ലാ തേങ്ങയും അറിയാമെന്ന് പറയുമ്പോഴും ഒരു കാര്യം പോലും നേരെ ചൊവ്വേ പറയാൻ പോലും അറിയാത്ത ഞഞ്ഞാ ഉഞ്ഞാ പറയുന്ന നീയാണോ ഈ വലിയൊരു പാഠം പഠിപ്പിക്കാനായിട്ട്, അതായത് മാധ്യമപ്രവർത്തകരെ വലിയൊരു പാഠം പഠിപ്പിക്കാൻ വരുന്നത്? ഏ ഈ സുരേഷ് ഗോപിയുടെ ധാർഷ്ട്യത്തെപ്പറ്റിയും സുരേഷ് ഗോപിയുടെ രാജാവെന്നുള്ള സ്വയമേ വിശേഷിപ്പിച്ച് നടക്കുന്ന ആ തോന്നിവാസത്തെയൊക്കെ പറ്റി നമ്മൾ പറഞ്ഞാണല്ലേ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മൾ അതിനെപ്പറ്റി തുടർച്ചയായിട്ട് ചർച്ച ചെയ്തതാണ്. ഇതിന് പിന്നാലെ പുതിയൊരാൾ വന്നിരിക്കുകയാണ്. രാജാവെന്ന് സ്വയമേ അഹങ്കരിച്ച് നടക്കുന്ന രാഷ്ട്രീയത്തിലിരിക്കുന്ന വലിയ സാമ്പത്തിക പുരോഗതിയുള്ള, സാമ്പത്തിക ഉന്നമനമുള്ള, അല്ലെങ്കിൽ വലിയ സമ്പദ് വ്യവസ്ഥയിൽ നിന്ന് വളർന്നു വന്നിട്ടുള്ള രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന രാജാവെന്ന് പറഞ്ഞ് നടക്കുന്ന വേറൊരു വ്യക്തി.